വന്ദേ ശംഭുമുമാപതിം സുരഗുരും വന്ദേ ജഗൽക്കാരണം വന്ദേ പന്നഗഭൂഷണം മൃഗധരം വന്ദേ പശൂനാം പതിം വന്ദേ സൂര്യശശാങ്കവह्നിനയനം വന്ദേ മുകുന്ദപ്രിയം വന്ദേ ഭക്തജനാശ്രയം ച വരദം വന്ദേ ശിവം ശങ്കരം.
വടക്കേ മലബാറിലെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ വയത്തൂർ കാലിയാർ ക്ഷേത്രം. ആ, ജനുവരി ഏ, പതിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ നടക്കുന്ന ഈ ഉത്സവത്തിൻ്റെ ഒൻപതാം ദിവസമാണ് ഇന്ന്. അപ്പോൾ വിപുലമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻ ആ, ട്രസ്റ്റി ചെയർമാനും അതുപോലെ തന്നെ ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏ, ഇന്ന് ഒമ്പതായല്ലോ, ആഘോഷങ്ങളൊക്കെ എവിടെ വരെ?
ഒമ്പ ഒമ്പതായി. ആഘോഷങ്ങൾ വളരെ ഗംഭീരമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ഒമ്പതാം ദിവസം ഇന്ന് കലാപരിപാടികളൊക്കെ ഉണ്ട്. ഇന്നലെ സാംസ്കാരിക സമ്മേളനമൊക്കെ നടന്നിട്ടുണ്ട്. അതുപോലെ എല്ലാ ദിവസവും കലാപരിപാടികളും, പ്രത്യേകിച്ച് അന്നദാനം, ഊട്ട് ഊട്ടുത്സവമാണ് വയത്തൂർക്കാർ ക്ഷേത്ര ഉത്സവം എന്ന് പറയുന്നത്. ഊട്ടാണ് ഏറ്റവും പ്രധാനം. പതിനായിരക്കണക്കിന് ആളുകൾ ഈ ക്ഷേത്രത്തിൽ വരികയും ഭഗവാന്റെ അന്നദാനത്തിൽ പങ്കെടുക്കുകയും ഊട്ടിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ ദിവസം കൂടുന്നതിന് കൂടുന്തോറും വളരെയധികം ജനങ്ങളുടെ പങ്കാളിത്തം കൂടിക്കൂടി വരുന്ന സാഹചര്യമാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മലയാളികൾ മാത്രമല്ല, കുടക് നിവാസികളായ നിരവധി ആളുകൾ ഈ ഊട്ടുത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്കൊക്കെ തന്നെ വളരെ സന്തോഷപൂർവ്വം ഇതിൽ പങ്കെടുത്തു പോകാനുള്ള സാഹചര്യം ആഘോഷ കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അവരെ നമുക്കറിയാം, ഭക്ഷണത്തിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അത് സാധാരണ നമ്മുടെ ഇവിടെ മലയാളികൾ കഴിക്കുന്ന ഭക്ഷണമല്ല അവർ കഴിക്കുക. അപ്പോൾ അവർക്ക് വേണ്ട രീതിയിലുള്ള പ്രത്യേക ഭക്ഷണമൊക്കെ സജ്ജമാക്കി അവർക്ക് പ്രത്യേക കൗണ്ടർ വരെ തുറന്ന് എല്ലാവിധ സൗകര്യവും ചെയ്ത് ആഘോഷ കമ്മിറ്റി ചെയ്തിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ എല്ലാ വിഭാഗം ആളുകളും ഇതിനകത്ത് ജാതി മത വ്യത്യാസമില്ലാത്ത എല്ലാ വിഭാഗം ആളുകളും ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്, അന്നദാനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം, ആഘോഷ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അന്നദാനത്തിൽ പങ്കെടുക്കുക മാത്രമല്ല, അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ എല്ലാ വിഭാഗം ആളുകളും എത്ര ഈ വിഷമങ്ങളുണ്ടെങ്കിലും ആ വിഷമങ്ങളൊക്കെ തന്നെ മറ വിഷമതകളൊക്കെ തന്നെ മറന്നുകൊണ്ട് അവരൊക്കെ തന്നെ നല്ല രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്തിരുന്നത്. അതൊക്കെ തന്നെ അത് ജാതിയോ മതമോ നോക്കിയിട്ടില്ല, എല്ലാ വിഭാഗം ആളുകളും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സഹായകരമായ നിലപാട് സ്വീകരിച്ചു വരികയാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നമുക്കൊരു സ്ഥലപരിമിതി ഉണ്ട് എങ്കിൽ പോലും അതൊക്കെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇനിയും വരുന്ന ആളുകളിൽ, ഇനിയിപ്പോൾ നാളെ ആണ് ഏറ്റവും ഉത്സവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് നാളെയാണ്. മകരം പത്ത് എന്ന് പറയും ഇവിടുത്തെ പ്രത്യേകത. പക്ഷേ അത് ജനുവരി ഇരുപത്തിനാല് മകരം പത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഉത്സവത്തിൻ്റെ ചടങ്ങ് എന്ന നിലയിൽ അതൊരു താലപ്പൊലി ഘോഷയാത്ര, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘോഷയാത്ര. എല്ലാ പല ഭാഗങ്ങളിലുമായിട്ട് സജ്ജീകരിച്ച ഘോഷയാത്രകൾ, താലപ്പൊലി ഘോഷയാത്രകൾ ഈ S N D P Ulikkal S N D P Sreenarayana ഗുരുമന്ദിരത്തിൽ വന്ന് സന്ധിച്ച് എല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് ഗുരുമന്ദിരത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നു. നെറ്റിപ്പട്ടം കെട്ടി ഗജവീരൻ്റെ അകമ്പടിയോടുകൂടി. ഈ പ്രാവശ്യം ഒരു പ്രത്യേകത കൂടിയുണ്ട്. നൂറ്റൊന്ന് പേര് പങ്കെടുക്കുന്ന ഫയർ ഷോ ഉൾപ്പെടെയുള്ള നിരവധി നൃത്ത ദൃശ്യ ദൃശ്യങ്ങളും ഒക്കെ തന്നെ പുതുമയോടുകൂടിയ മോടികൂട്ടുന്ന പല പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതടക്കം ഉള്ള ഒരു പരിപാടി നാളെ വൈകുന്നേരം എട്ട് എട്ടരയോടുകൂടി Ulikkal S N D P ശാഖ ഗുരുമന്ദിരത്തിൽ നിന്നും ഇവിടെ പുറപ്പെടാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിലുള്ള ക്രമീകരണമൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട് എന്നാണ് എല്ലാ വിഭാഗം ആളുകളും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്, എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുക.
പ്രസിഡന്റ് പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ല. ക്ഷേത്ര ആചാരങ്ങൾക്ക് ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അത് ഇന്ന് ഒമ്പതാം ഉത്സവമാണ്. ഒമ്പതാം ഉത്സവത്തിൻ്റെ വൈകുന്നേരം ഒമ്പത് മണിക്ക് വേട്ടക്കൊരുമൻ ക്ഷേത്രത്തിൽ നാളികേരം ഉടച്ചുകൊണ്ട് കളമെഴുത്തും പാട്ടും നടക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് കാലിയാർ ഓഡിറ്റോറിയത്തിൽ ഒരു ഫ്യൂഷൻ നൈറ്റാണുള്ളത്. നാളെ പത്താം ഉത്സവമാണ്. മഹോത്സവമായിട്ട് ഊട്ട് മഹോത്സവ പ്രാധാന്യം നൽകുന്നത്. ജനപങ്കാളിത്തം കൊണ്ട് വർഷം നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷം സംജാതമായിട്ടുണ്ട്. നാളെ എസ് എൻ ഡി പിയിൽ നടക്കുന്ന താലപ്പൊലി ഘോഷയാത്ര, അതുപോലെ ക്ഷേത്രത്തിലെ മഹോത്സവം, കൊടകരുടെ ഇത് തുടിപ്പാട്ട്, ഇതുപോലെ എല്ലാ പരിപാടികളും നല്ല ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട്. ഇതിനോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളോടും നാട്ടുകാരോടും സ്നേഹ നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കും.
അങ്ങനെ ഒമ്പതാം ദിവസത്തെ ഊട്ട് ഉച്ച ഊട്ട് കഴിഞ്ഞ് ഇപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ കാണാം. ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു നേർച്ച എന്ന് പറയുന്നത് ഊട്ടാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ സെക്രട്ടറി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെ ഈ ഒമ്പതാം ദിവസത്തെ ഈ രാത്രിക്കുള്ള സദ്യക്കുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരുക്കങ്ങളൊക്കെ എത്രത്തോളമായി?
ഒരുക്കങ്ങൾ ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ഇത് മുറിച്ചെങ്കിലേ നമുക്ക് കഷ്ണമായി കിട്ടുള്ളൂ.
ആ,
നമ്മുടെ നാട്ടിലുള്ള മാതാക്കളെല്ലാവരും വന്ന് നമുക്ക് സഹായിക്കുന്നുണ്ട്. എല്ലാവരും രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ തുടങ്ങി ഇവിടെ വേണം എല്ലാവരും വരും.
എല്ലാവരും വേണം,
അത് കുറേശ്ശെ കുറച്ച് സമയം അനുസരിച്ച് വന്നുകൊണ്ടിരിക്കും. കൃത്യമായിട്ട് എല്ലാവരും ഇനിയിപ്പം ഇന്നും നാളെയെല്ലാം രാത്രിക്ക് ഇന്നൊന്നും രാത്രി ഉറക്കമൊന്നും ഉണ്ടാവില്ല.
ഓരോ ഉറക്കമൊന്നും ഉണ്ടാവില്ല. എത്ര പേരുണ്ട് ഇപ്പം?
അതുപോലെ മുറി ഇന്ന് മുപ്പത്തിരണ്ടാളുണ്ട് വന്നിട്ട്.
ഏകദേശം മുപ്പത്തിരണ്ട് ആളുണ്ട്. ഈ ഒമ്പത് ദിവസങ്ങളിലായിട്ട് ഇന്ന് തിരക്ക് കൂടിയോ?
ഇന്ന് തിരക്ക് ഇന്ന് തിരക്കെന്ന് പറഞ്ഞാൽ ഇന്ന് കുറച്ച് ഇന്നലത്തെ കഴിഞ്ഞ് കുറച്ച് ഉച്ചയ്ക്ക് ആൾ കുറവായിരുന്നു.
കുറവ്
എന്നാലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇഷ്ടം പോലെ. ആ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഇനി ക്യൂ അത് പെട്ടെന്ന്.
ഇന്നെന്താണ് സ്പെഷ്യല്?
ഇന്ന് സ്പെഷ്യൽ ദിവസമെന്ന് പറഞ്ഞാൽ സ്പെഷ്യലുണ്ട്, പച്ചടിയുണ്ട്, കൂട്ടുകറി ഉണ്ടാവും, അങ്ങനെ ഓരോ വിഭവങ്ങളുണ്ടാവും.
ആ,
ഇന്ന്
ഒമ്പതാം തീയതി രാത്രിയിലൊക്കെ സ്പെഷ്യല് പായസം
രാത്രിയിലെ സ്പെഷ്യലിനെ കുറിച്ച് പായസം നമുക്ക് വെക്കുന്നത് ഉള്ളിലെ വഴിപാടാണ് പുറത്തേക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് വിളമ്പുമ്പോൾ നമുക്ക് ചിലപ്പം കിട്ടാൻ താമസിച്ച് പോവും.
തികയില്ല.
വിളമ്പി കൊടുക്കുമ്പം കിട്ടാത്തവരും പരാതി പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ കുഴപ്പമല്ല, അത് അവിടെ ഉള്ളിലെങ്ങനെ വഴിപാട് വരുന്നോ അതുപോലെ കൊടുക്കാൻ പറ്റും.
ആ,
ഒരു ദിവസം ദേവസ്വം ബോർഡിൻ്റെ പായസമുള്ളൂ, അന്ന് അവർ വിളമ്പാൻ മാത്രം ഉണ്ടാവും.
എങ്ങനെയുണ്ട് കൊടകരയുടെ ഒക്കെ ഒരു പ്രാതിനിധ്യം?
കൊടകര കൊടകര ഉണ്ട്, നല്ല ഇതായിട്ട് ആ ഇടപെടുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
നല്ല സദ്യയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്? ഓക്കെ. ഇപ്പോൾ ഉണ്ടല്ലേ?
പച്ചടി കഴിക്കാതെ.
വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആ മാതൃസമിതി പ്രസിഡന്റും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് വാർഡ് മെമ്പർ കൂടിയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഊട്ട് മഹോത്സവം? അതോ ഒമ്പതാം ദിവസമാണ് ഇന്ന്, ഇതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെ?
രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാളും കൂടുതലാണ് ഭക്തജനങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരുന്നത്. തുടക്കം മുതലേ അത് അങ്ങനെ തന്നെയാണ്. രാത്രി ഉച്ചക്കും നല്ല ജനത്തിരക്ക് തന്നെയുണ്ട്. എല്ലാവർക്കും ഭക്ഷണം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അതല്ലേ പിന്നെ പിന്നെ ആൾക്കാർ വരുന്നത്. അതായത് നല്ല രീതി ഇതുവരെ ആർക്കും പരാതി ഇല്ലാത്ത രീതിയിൽ പോയിട്ടുണ്ട്. ഇനിയും ഭഗവാൻ അനുഗ്രഹിച്ചാൽ രണ്ട് മൂന്ന് ദിവസം കൂടി ഭക്ഷണമുണ്ട്. ആ ദിവസങ്ങളിൽ നന്നായി പോകുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ ഇതിന്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണമാണ് ഇവിടെ. ഇപ്പോൾ പാചകക്കാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താ ഏട്ടൻ്റെ പേര്?
എൻ്റെ പേര് അശോക് കുമാർ. അശോക് കുമാർ ശിവകുമാർ ജെ വേർപ്പാട്, ആറളം പഞ്ചായത്തിൽ.
അശോക് കുമാർ. എവിടെ വീട്? ആറളം പഞ്ചായത്ത്. ഇവിടെ എങ്ങനെ ഭക്ഷണമൊക്കെ?
ഇവിടെ ഒരുപാട് ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഞങ്ങളൊരു കുറച്ച് ടീമുകളാണ്. ഇതിൻ്റെ നേതൃത്വം നൽകുന്ന അനീഷ് കോളിത്തട്ടാണ്. ആ ആ നേതൃത്വത്തിലാണ് ഞങ്ങളുടെ ഫുഡ് ഇവിടെ ഭക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിലേറെ സാധനങ്ങൾ നമുക്ക് ഒരുക്കി തരുന്നുണ്ട് ഇവർ. അതുകൊണ്ട് ഈ കമ്മിറ്റിക്കാരുടെ എല്ലാ സഹകരണമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം.
ഈ ഊട്ടിന് ആദ്യമായിട്ടാണോ ഇവിടെ പാചകം ചെയ്യാൻ
അല്ല, ഞങ്ങളിപ്പോൾ പത്ത് പതിനഞ്ച് വർഷമായി ഊട്ട് നടത്തുന്നുണ്ട്, തുടർച്ചയായി ഊട്ട് നടത്തുന്നത്.
തുടർച്ചയായിട്ട് ഊട്ട് നടത്തും
ആ ഇവരുടെ ഈ കമ്മിറ്റിക്കാരുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അവരുടെ അവരുടെ ഭയങ്കരമായ ഒരു സപ്പോർട്ടാണ് നമുക്കുള്ളത്.
സപ്പോർട്ട്?
അതുകൊണ്ട് വളരെ ഭംഗിയായി ഭഗവാന്റെ ഊട്ട് നടത്തി കൊടുക്കാൻ നമ്മളെ കൊണ്ടാകുന്നുണ്ട്.
ഇന്ന് രാത്രിയിൽ എത്ര ആളെ പ്രതീക്ഷിക്കുന്നുണ്ട്?
ഇന്ന് രാത്രിയിൽ ഒരു പതിനഞ്ചായിരം ആൾ ആ വരാം.
പ്രതീക്ഷിക്കുന്നു
അതിലൊരു പന്ത്രണ്ടായിരം ആൾക്കെങ്കിലും നമ്മളുടെ ഫുഡ് കൊടുത്തിട്ടുണ്ടാവും.
കൂടുതലുണ്ട്.
ചിലവരൊക്കെ പോവും, എന്നാലും അവർ ക്യൂ നിൽക്കാൻ മടിച്ചിട്ടുള്ളവർ പോവും. നിന്ന് രാത്രി രണ്ട് മണി വരെ മൂന്ന് മണി വരെ ഫുഡായിരിക്കും ഇവിടെ. പിന്നെ പത്താം തീയതി നാളെ നാളെ ഒരു ഇരുപതിനായിരം മേലെ ആളുണ്ടാവും. അത് കൊടകിൽ നിന്ന് വരുന്ന കൊടക് ജനങ്ങളും നമ്മുടെ മലയാളികളും വേറെ വേറെ കൗണ്ടറിലായിട്ടാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. പരമാവധി കൊടുക്കുന്നുണ്ട്. അങ്ങനെ പത്ത് ഇരുപത് കിൻഡൽ അരിയൊക്കെ ഒരു ദിവസം മെയിൻ ഊട്ടിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനുള്ള കറികളും മൂന്നാലഞ്ച് ഐറ്റംസോട് കൂടിയുള്ള കറികളോടെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അപ്പോൾ വയത്തൂരൂട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഭക്ഷണമാണ്. ഭക്ഷണം പാചകം ചെയ്യുന്നവരാണ്. ഏട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജയൻ.
എങ്ങനെയുണ്ട് നമ്മളെ ഊട്ട്?
നമ്മളെ ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ പരിപാടിയാണ് നമ്മളിവിടെ നടത്തുന്നത്. കാരണം ഇവിടുത്തെ കമ്മിറ്റിക്കാരുടെ ഈ ഭയ നിറഞ്ഞൊരു മനസ്സാണ്. ആ മനസ്സാണ് നമുക്കും നമ്മുടെ നല്ല മനസ്സായി വരുന്നത്. അതാണ് നമ്മുടെ വിജയം. എല്ലാവരും ഒന്നടങ്കമായിട്ടാണ് ഇവിടെ നമുക്ക് ഈ വൈത്തൂർ ഊട്ടിന് വേണ്ടി സപ്പോർട്ട്.
സപ്പോർട്ട്
അതിൻ്റെ വിജയപരമായിട്ട് നമ്മളും ആ കൂട്ടത്തിൽ ഞങ്ങളും ഞങ്ങളുടെ ആ തൃപ്തിയോട് തൃപ്തിയോടുകൂടി ഞങ്ങൾ ജ്യേഷ്ഠനിയന്മാരാണ്.
വീർപ്പാട്ടിനാണ്, ചേട്ടന്മാരാണ് അല്ലേ? അപ്പോൾ സഹോദരങ്ങളാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഊട്ട് ഇവിടെ തുടർച്ചയായി പതിനഞ്ച് വർഷം ഇപ്പോൾ ഇവർ പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഭംഗിയായി ഇന്ന് പതിനയ്യായിരം ആളുകളെയാണ് ഇന്ന് ഇവിടെ പ്രതീക്ഷിക്കുന്നത് ഊട്ടിന്, ഒമ്പതാം ദിവസത്തെ ഊട്ടിന്. നാളെ പത്താം തീയതി ഇരുപതിനായിരത്തിലധികം ജനങ്ങൾ ഊട്ട് മഹോത്സവത്തിൽ പങ്കെടുക്കും. അപ്പോൾ ഊട്ടിൻ്റെ കുറച്ച് വിശേഷങ്ങളുണ്ട്, കാഴ്ചകളുണ്ട്, ദൃശ്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കാണാം നമുക്ക്. വാ.
ഹേ മഹാദേവ, എനിക്ക് നിത്യമായ ആനന്ദം തന്നാലുമെന്ന് മനമുരുകി പ്രാർത്ഥിക്കുന്നവർക്ക് മുന്നിൽ നിത്യാനന്ദ സ്വരൂപനായും കാശിയിൽ കാശിനാഥനായും തൃശൂരിൽ വടക്കുംനാഥനായും കൊട്ടിയൂരിൽ കൊട്ടിയൂരപ്പനായും വൈക്കത്ത് വൈക്കത്തപ്പനായും മഹാദേവനായും ശ്രീപരമേശ്വരനായും മഹാശിവനായും ഭക്തജനങ്ങൾ എന്ത് പേരിട്ട് വിളിക്കുന്നുവോ അതാത് രൂപഭാവങ്ങളിൽ പ്രത്യക്ഷനാകുന്ന ഈ ചരാചര പ്രപഞ്ചത്തിന്റെ ശക്തി സ്രോതസ്സാണ് വയത്തൂർ കാലിയാർ മഹാദേവൻ. സർവേശ്വരനായ ശ്രീ മഹാദേവന്റെ വയത്തൂർ കാലിയാർ ഈശ്വരന്റെ മഹിതസന്നിധിയിൽ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ഊട്ടുമഹോത്സവം നടന്നു വരികയാണ്. ഊട്ടുമഹോത്സവത്തോടനുബന്ധിച്ച് ഭക്തജനങ്ങൾക്ക് ദേവപ്രസാദമായി അന്നദാനം നടന്നു വരുന്നു. അന്നദാനത്തിലേക്കും എല്ലാ ഭക്തജനങ്ങളെയും ആദരവോട് സ്വാഗതം ചെയ്യുകയാണ്.
അങ്ങനെ ഒമ്പതാം ദിവസത്തെ ഊട്ട് വളരെ ഭംഗിയായി ഉച്ചയൂട്ട് കഴിഞ്ഞു. ഈ രാത്രിയിലുള്ള ഒരുക്കങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ നമ്മുടെ പ്രസിഡന്റ് അതുപോലെ തന്നെ ഇവിടെയുള്ള ആഘോഷ കമ്മിറ്റിക്കാരൊക്കെ നമ്മോട് സംസാരിച്ചു. ജാതി മത ഭേദമന്യേ എല്ലാവരും ഇവിടെ വന്ന് ഊട്ട്, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഊട്ടാണ്. ആ ഊട്ടിൽ എല്ലാവരും പങ്കാളികളാകുന്നുണ്ട്. അപ്പോൾ നാളെ പത്താം ഊട്ടിൽ നമുക്ക് വീണ്ടും കാണാം. ക്യാമറമാൻ ജിജോ അബ്രാമിനൊപ്പം ശ്രീവേഷ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്, ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലം കെട്ടിപ്പിടിച്ചങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണ്ണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ. റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.